ജോലി തുടങ്ങി. ആകെ മൊത്തം ഒരു മൂകമായ അവസ്ഥയാണ്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഈ കാണുന്ന ആകാശം. ആകാശം ഭൂമി എല്ലാം നനഞ്ഞ് കുതിർന്ന് കിടക്കുകയാണ്. മഴ ഒരു പ്രശ്നമല്ല, പക്ഷെ ജോലിയും മഴയും ഒത്തുപോകാത്ത രണ്ട് സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആകെ മൊത്തത്തിൽ മൂകതയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്നലത്തെ എൻ്റെ കൂട്ടുകാരൻ്റെ ഇവിടെ നിന്നുള്ള ബൈ ബൈ പറച്ചിലും. അങ്ങനെ ആകെ മൊത്തത്തിൽ ഇന്നൊരു സുഖമില്ല. പക്ഷേ ഇന്ന് ലോകത്തില്ലാത്തത്രയും പണിയുണ്ട്. അവൻ പോയത് എന്നെയാണ് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തേക്കണത്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ തമ്മിലുള്ളൊരു ബോണ്ടിങ്, അത് ബ്രേക്ക് പ്ലസ് ഇന്നലത്തെ കുറേ പെൻഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഞാൻ നോക്കുമ്പോൾ എൻ്റെ കിളി മാറിപ്പോണ അവസ്ഥയാണ്. ഇന്നലെ ഒടുക്കത്തെ പണിയായിരുന്നു, ഇന്ന് അതിലും പണിയായിരിക്കും എന്നാണ് തോന്നണേ. ഇന്ന് ജോലി കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് പോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒയ്യപ്പ എന്താവോ ആവോ, എന്തെങ്കിലുമൊക്കെ ആവും. ഇന്ന് എന്തായാലും ജോലിക്ക് വന്നു. ഇപ്പം സമയം ഓൾറെഡി 9 മണിയായി, 3 മണിക്കൂർ കഴിഞ്ഞു. So far everything is fine. പക്ഷെ നമ്മുടെ ആൾക്കാർ ഷോർട്ടേജ് ഉണ്ട്. അങ്ങനെ സ്ഥിരം കാണാറുള്ളൊരു ജോലി സ്ഥലത്തുള്ള കുറേ പൊല്ലാപ്പുകളുണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടൊരു മലയാളിയില്ലേ, അവനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അവൻ ജോലി തപ്പാണ്. അപ്പോൾ അവനെ സംസാരിച്ച് നോക്കട്ടെ. ഓക്കെ ആണെങ്കിൽ നമുക്ക് അവനൊരു 2-3 ആഴ്ച കഴിയുമ്പോൾ നമുക്ക് അവനെ ഞങ്ങളുടെ ടീമിലേക്ക് എടുക്കാം. നോക്കി നോക്കാം. എന്തായാലും അവൻ വരട്ടെ, ഒന്ന് നമുക്ക് സംസാരിക്കാം. സംസാരിച്ചിട്ട് നമുക്ക് അവനെ തീരുമാനിക്കാം. അപ്പം ഞാൻ എന്തായാലും കുറച്ച് നേരം ഇവിടെ മഴ കണ്ടിരിക്കട്ടെ. എനിക്ക് തല വെട്ടിപ്പോയി. എന്താണോ, ചിലപ്പോൾ അവൻ പോയതുകൊണ്ടാകാം, ചിലപ്പോൾ കാലാവസ്ഥയുടെ ആവാം, ചിലപ്പോൾ ഉറങ്ങാത്തതുകൊണ്ടാവാം. I don't know. കാരണം ഇൻഫിനിറ്റ് റീസൺസ് ഉണ്ടല്ലോ ഒരാൾക്ക് തലവേദന വരാൻ. അപ്പോൾ എന്തായാലും ജോലിക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഉറക്കം അത്ര ശരിയായിട്ടുമില്ല. മഴ, ജോൺസൺ മാഷിൻ്റെ പാട്ട്, ഒരു ചായ. ചായക്ക് ഓപ്ഷൻ ഇല്ല. പാട്ട് വെച്ചിട്ട് ഞാൻ കുറച്ചുകൂടി ഇരിക്കട്ടെ.